വേറിട്ട കാഴ്ചകളുമായി ചുള്ളി സെയിന്റ് ജോർജ് ഇടവകയിലെ ഇന്റൻസീവ് ബൈബിൾ കോഴ്സ്. കോവിഡിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും പ്രോട്ടോകോൾ ലംഘിക്കാതെ തന്നെ ഇന്റൻസീവ് ബൈബിൾ കോഴ്സ് അതിരൂപതയിൽ തന്നെ ഏറ്റവും ആദ്യം നടത്തപ്പെട്ട ചുള്ളി സെയിന്റ് ജോർജ് ഇടവക ഇപ്രാവശ്യവും തികച്ചും വ്യത്യസ്തമായ അനുഭവം നാടിന് സമ്മാനിച്ചു. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ മൂന്ന് ദിനങ്ങളിലായി രാവിലെ ഒൻപത് മുതൽ ഉച്ചകഴിഞ്ഞ് മൂന്നര വരെ ഇടവകയിൽ നടത്തപ്പെട്ട I B സിയുടെ സമാപന ദിനമായ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെതിരെ പ്രതികരിക്കുവാൻ ഒരു നാടിനെ മുഴുവൻ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിരർത്ഥകമാണ് എന്ന വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ വാക്കുകൾ കർമ്മപഥത്തിൽ എത്തിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇടവക വികാരി ഫാദർ ഷനു മൂഞ്ഞേലിയുടെ നേതൃത്വത്തിൽ ഹെഡ്മാസ്റ്റർ നോബിൾ ബാബുവും വിശ്വാസ പരിശീലകരും ഒപ്പം വിദ്യാർത്ഥികളും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ദിനമായിരുന്നു. ചുള്ളി ഗ്രാമത്തെ മുഴുവൻ തട്ടി ഉണർത്തിക്കൊണ്ട് ലഹരിക്കെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ കൊണ്ട് അന്തരീക്ഷത്തെ ആകെ മുഖരിതമാക്കിക്കൊണ്ട് വിവിധ രൂപത്തിൽ വിവിധ ആകൃതിയിൽ വ്യത്യസ്തമായ സന്ദേശങ്ങളും ആഹ്വാനങ്ങളും എഴുതി മനോഹരമാക്കിയ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചുള്ളി ഇടവക ദേവാലയത്തിൽ നിന്നും ജംഗ്ഷനിലേക്ക് വിദ്യാർത്ഥികളും വിശ്വാസ പരിശീലകരും അണിയണിയായി മുന്നോട്ട് നീങ്ങി. കലാവാസനയിലൂടെയും നടന വൈഭവത്തിലൂടെയും ലഹരി എന്ന വിപത്തിനെ ഒരു ഫ്ലാഷ് മോബായി കാഴ്ചക്കാരുടെ ചങ്കിലേക്ക് തുളച്ചു കയറുന്ന ബോധ്യങ്ങളുടെ ശരമുതിർത്തിക്കൊണ്ടാണ് നാടിനും നാട്ടുകാർക്കും നന്മയിലേക്കുള്ള ഒരു നേർക്കാഴ്ചയായത്. തുടർന്ന് Kalady excise assistant inspector Shri Ajayakumar sir നയിച്ച ലഹരി ബോധവൽക്കരണ ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പുതിയ ദിശാബോധം നൽകുന്ന ഒന്നായിരുന്നു. തുടർന്ന് എല്ലാ കുട്ടികളും ലഹരി വിരുദ്ധ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് നാടിനെ നശിപ്പിക്കുന്ന സാമൂഹിക തിന്മയ്ക്കെതിരെ ഉറച്ച നിലപാടുകൾ എടുക്കുകയും ചെയ്തു. അർത്ഥമറിയാതെ ചൊല്ലുന്ന പ്രാർത്ഥനകളേക്കാൾ ജീവിതത്തിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യം എന്ന് തിരിച്ചറിഞ്ഞ ചുള്ളി വിശ്വാസ പരിശീലന യൂണിറ്റിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ.